നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങൾ, ഇതിൽ ബി ജെ പി ആറിടങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിൽ ഒരു മൂന്ന് നാല് മണ്ഡലങ്ങൾ അതീവ ശ്രദ്ധയോടുകൂടി പോവുകയാണ്. ഏറ്റവും കൂടുതൽ ജാഗ്രതയിൽ നിൽക്കുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം, തൃശ്ശൂർ, ആറ്റിങ്ങലാണ്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കാനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. തൃശ്ശൂരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപിക്ക് പരാജയം സംഭവിച്ച നാൾ മുതൽ തന്നെ മണ്ഡലത്തിൽ തങ്ങുകയാണ്. അങ്ങനെ തൃശ്ശൂരിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകുന്നു. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ തൃശ്ശൂരിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ രാഷ്ട്രീയ തലസ്ഥാനമാണോ തൃശ്ശൂരെന്ന് തോന്നിപ്പോകും, അത്രയ്ക്ക് കാര്യങ്ങൾ അവിടെയാണ് കേന്ദ്രീകൃതമായിരിക്കുന്നത്. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ ഈ വിജയ സാധ്യത അടുത്ത് നിൽക്കുന്നത് തിരുവനന്തപുരമാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. കാരണം ഒരു സമയത്ത് ഒ രാജഗോപാൽ വിജയത്തോടടുത്തു എന്നുള്ള ഒരു ഘട്ടം വരെ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ബി ജെ പിയുടെ പാർട്ടി ഓഫീസുകളിൽ നിന്ന് പ്രവർത്തകർ കൊടിയുമേന്തി വിജയാഹ്ലാദ പ്രകടനത്തിലേക്ക് കടന്നതാണ്. ഒടുവിൽ തീരദേശ വോട്ടെണ്ണുമ്പോഴാണ് തരൂരിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്. അന്ന് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമേ തരൂര് വിജയിച്ചുള്ളൂ. അപ്പോൾ വിജയത്തോടടുത്ത് നിൽക്കുന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തു. അതുതന്നെയാണ് കുറെ നാളായിട്ട് തിരുവനന്തപുരത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കുറി തിരുവനന്തപുരത്ത് ആര് മത്സരിക്കാൻ ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ ബി ജെ പിയുടെ മറ്റു പാർട്ടിക്കാരും അവരുടെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്നറിയുന്നതിന് മുമ്പ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരെന്നറിയാനുള്ള ഒരാകാംക്ഷയിലാണ് നിന്നിരുന്നത്. എന്തെല്ലാം പേരുകൾ പറഞ്ഞിരുന്നു. നരേന്ദ്രമോദി വരെ ഇറങ്ങുന്നു എന്ന് പറഞ്ഞിരുന്നു. നിർമ്മലാ സീതാരാമൻ, ജയശങ്കർ, ഒടുവിൽ രാജീവ് ചന്ദ്രശേഖറിലേക്ക് എത്തുകയും ചെയ്തു. കാരണം തരൂരിനെ എതിരിടാൻ പറ്റിയ ഒരു വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത് അത് കേന്ദ്രമന്ത്രിയായ rajeev chandrasekar തന്നെയാണ്. rajeev chandrasekar ഇറങ്ങുമ്പോൾ ആദ്യ സമയത്ത് പലരും പറഞ്ഞത് അദ്ദേഹത്തിന് മലയാളം അറിയില്ല എന്നാണ്. രണ്ടായിരത്തി ഒൻപതിൽ തരൂർ മത്സരിക്കാൻ ഇറങ്ങുമ്പോഴും പറഞ്ഞത് എന്താണ്? ആ തരൂരിന് മലയാളം അറിയില്ല എന്നാണ്. തരൂർ എന്നും മലയാളം സംസാരിക്കുന്നുണ്ട്. തരൂർ വന്നു കഴിഞ്ഞ് പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ പിന്നെ മലയാളം ക്ലാസിക് ലാംഗ്വേജായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ വരുമ്പോൾ തരൂര് ക്ലാസിക്കായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ തരൂര് അതിസുന്ദരമായി മലയാളം സംസാരിക്കുന്നുണ്ടല്ലോ, തിരുവനന്തപുരത്തെ നന്നായി അറിയുന്നുണ്ട്. അങ്ങനെയുള്ള തരൂരിനെ പിടിച്ചു കെട്ടണമെന്നുണ്ടെങ്കിൽ അതിന് തുല്യനായിട്ടുള്ള ഒരാൾ വേണമെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറെ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തരൂരിനും ഭയമുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖരും തരൂരും തമ്മിലുള്ള മത്സരമാണ്. തരൂരിന് ഇപ്പോൾ അങ്ങ് തോറ്റാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണോ എന്ന് സംശയമുണ്ട്. കാരണം തരൂരിനെ തോൽപ്പിക്കുമെങ്കിൽ അത് ബി ജെ പി ആയിരിക്കില്ല തോൽപ്പിക്കുന്നത്, കോൺഗ്രസ് പാർട്ടി തന്നെ ആയിരിക്കും തോൽപ്പിക്കുക. കാരണം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ പരാജയപ്പെടുത്താനായിട്ട് ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ്, കോൺഗ്രസ് നേതാക്കന്മാരുമാണ്. അതുകൊണ്ട് ഇക്കുറി തരൂരിന് ഒരു ഭയമുണ്ട്, തൻ്റെ പാർട്ടിക്കകത്തു നിന്ന് തന്നെ തോൽപ്പിക്കും. അതിനോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള പ്രഗത്ഭനായ സ്ഥാനാർത്ഥിയും കൂടെ രംഗത്ത് വന്നിരിക്കുന്നു. പക്ഷെ തരൂരിന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് തോറ്റാൽ മതിയെന്ന്. കാരണം തോറ്റു കഴിഞ്ഞാൽ ആ ഒരു പേരിലൂടെ തരൂരിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകാം. പോയി കഴിഞ്ഞാൽ മോദി നോട്ടം ഇട്ടിട്ടുണ്ട് വളരെ നേരത്തെ തന്നെ, ഇദ്ദേഹത്തെ ഏതെങ്കിലും ഇടങ്ങളിൽ ഒരു രാജ്യ സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് എത്തിക്കും, ഒരു കേന്ദ്ര മന്ത്രി പദവി വരയിലേക്ക് എത്തും. അപ്പോൾ തരൂരിന് ഇവിടെ തോറ്റിട്ട് ബി ജെ പിയിലേക്ക് പോയി രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ഒരു കേന്ദ്രമന്ത്രിയാകാനായിട്ട് സാധിക്കും. rajeev chandrasekar വിജയിച്ചു വരുന്നു. വിജയിച്ചു വരുമ്പോൾ മോദി മൂന്നാം വട്ടം എത്തുമ്പോഴും rajeev chandrasekar ഒരു കേന്ദ്രമന്ത്രിയാവുകയും ചെയ്യും. അപ്പോൾ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന തരൂരും രാജീവ് ചന്ദ്രശേഖരും രണ്ട് കേന്ദ്രമന്ത്രിമാർ ആകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.